ഖത്തർ വേദിയാകുന്ന ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് മത്സരത്തിന്റെ ട്രോഫി കാണാൻ പൊതുജനങ്ങൾക്ക് അവസരം. ഡിസംബർ പന്ത്രണ്ടിന് വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ വെൻഡോ മാളിൽ ട്രോഫി പ്രദർശിപ്പിക്കും. ഡിസംബർ പതിനൊന്ന്, പതിനാല്, പതിനെട്ട് തീയതികളിൽ നടക്കുന്ന മത്സരത്തിന്റെ ടിക്കറ്റുകൾ ഫിഫ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഖത്തർ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഖത്തർ എയർവേസ് യാത്രക്കാർക്ക് പ്രത്യേക ഇളവുകൾ പ്രഖ്യാപിച്ചു. ഇക്കണോമി ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് അടിസ്ഥാന ടിക്കറ്റ് വിലയുടെ മുപ്പത് ശതമാനവും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇരുപത് ശതമാനവും ഇളവ് പ്രഖ്യാപിച്ചു. ഡിസംബർ പതിനെട്ട് വരെയുള്ള പ്രൊമോഷൻ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള ടിക്കറ്റുകൾക്ക് ഇളവ് ലഭിക്കും. സലാലയിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടം തകർന്ന് ഇന്ത്യക്കാരൻ മരിച്ചു. ഞായറാഴ്ച രാത്രിയായിരുന്നു അപകടം. അപകടത്തിൽ ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കുവൈത്തിൽ മണി എക്സ്ചേഞ്ചുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. പുതിയ മണി എക്സ്ചേഞ്ചുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും ലൈസൻസ് നിർത്തലാക്കാനാണ് കുവൈത്ത് വാണിജ്യ വകുപ്പിന്റെ തീരുമാനം. കുവൈത്തിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന പ്രവാസികൾക്ക് മുന്നറിയിപ്പുമായി ആഭ്യന്തര മന്ത്രാലയം. സുരക്ഷാ നടപടികളുമായി സഹകരിക്കാത്ത പ്രവാസികൾക്കെതിരെ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം.